അവൾ കഴിച്ചേട്ടാ? വീരൻ ഗൗരി കഴിച്ച പാത്രം കൊണ്ട് താഴേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴാണ് മുകളിലേക്ക് കയറി വരുന്ന കാവേരിയും ശ്രാവണിയും കണ്ടത്. അവനെ കണ്ട ഉടനെ കാവേരി സംശയത്തോടെ ചോദിച്ചു കേട്ടതും വീരൻ അവളെ നിന്ന് നോക്കി അമർത്തി മൂളിക്കൊണ്ട് താഴേക്ക് തന്നെ നടന്നു പോയി. ഹോ, എന്തൊരു ഗൗരവമാണ് ആ മുഖത്ത്. ആ മൂളലിന് പോലുമുണ്ട് ഒരു ഭംഗി. വീരൻ പോയ വഴിയിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ശ്രാവണി പറഞ്ഞത് കേൾക്കേ കാവേരി അവളെ തലക്കിട്ടൊന്ന് കൂട്ടി. തൽക്കാലം എൻ്റെ ഏട്ടൻ്റെ ഗൗരവം നോക്കി നിൽക്കാതെ അകത്തുള്ള പെണ്ണിന് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കാവേരി പറഞ്ഞത് കേൾക്കെ അവളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ശ്രാവണി അവരുടെ റൂമിലേക്ക് നടന്നു. അവർ റൂമിലെത്തുമ്പോൾ കാണുന്നത് ബെഡിൽ മുഖം അമർത്തി കിടക്കുന്ന ഗൗരിയാണ്. തലവേദന കുറവില്ലേ ഗൗരി? ഗൗരിയുടെ സംശയം തോന്നിപ്പിക്കുന്ന കിടത്തം കണ്ട് ആവലാതിയോടെ കാവേരി അവളുടെ അടുത്തായിരുന്നു. ഉം, കുഴപ്പമില്ല കാവേരി. അവരുടെ സാമീപ്യം അറിഞ്ഞതും ഗൗരി പതിയെ എഴുന്നേറ്റിരുന്നു കൊണ്ട് ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അങ്ങനെയല്ല, നിനക്ക് നല്ല തലവേദനയുണ്ട്, മുഖമെല്ലാം ചുവന്ന് തുടുത്തിരിക്കുന്നത് കണ്ടില്ലേ? ശ്രാവണി ഗൗരിയുടെ മുഖം നോക്കി അല്പം ടെൻഷനോടെ പറഞ്ഞു. ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ലടി, ഗൗരി അവരോട് പതിയെ പറഞ്ഞു. എന്തായാലും തൽക്കാലം നീ കുറച്ചു നേരം കിടന്നുറങ്ങിക്കോ, എഴുന്നേൽക്കുമ്പോൾ ശരിയാകുമായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് അടുത്തുള്ള ഹോസ്പിറ്റലിലൊന്ന് പോകാം. ചെറിയ ക്ലിനിക്കാണ്, എങ്കിലും കൈപ്പുണ്യമുള്ള ഡോക്ടറാണ് അവിടെ ഇരിക്കുന്നത്. ഉടനെ ഭേദമാകും. കാവേരി പറഞ്ഞതിന് മറുപടിയൊന്നും കൊടുത്തിരുന്നില്ല ഗൗരി. അവളുടെ മനസ്സ് അവിടെയൊന്നും ആയിരുന്നില്ല എന്നതാണ് സത്യം. സന്ധ്യയ്ക്ക് കാവേരിയും ശ്രാവണിയും ഗൗരിയും കൂടെ ഗാർഡനിൽ കെട്ടിയിരിക്കുന്ന സിമന്റ് ബെഞ്ചിലിരുന്നു കൊണ്ട് ചായ കുടിക്കുകയാണ്. കാവേരിയും ശ്രാവണിയും ഓരോന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് ചായ കുടിക്കുന്നത്. അതെല്ലാം കേട്ട് ഗൗരിയും പുഞ്ചിരിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും അവൾ ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയം അവരുടെ ഗേറ്റിനുള്ളിൽ ഹോൺ അടിച്ചുകൊണ്ടൊരു കാർ വന്ന് നിന്നതും ഞെട്ടലോടെ ഗൗരി ചാടി എഴുന്നേറ്റ് പോയി. എന്താടിത്, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? പേടിയിൽ നിന്ന് വിറയ്ക്കുന്ന ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാവേരി ചോദിക്കുന്ന കേട്ട് ശ്വാസം പോലും എടുക്കാൻ പറ്റാത്തതുപോലെ ഗൗരി ഗേറ്റിന്റെ അടുത്തേക്ക് നോക്കി. അവിടെ നിർത്തിയ കാറിലും ജീൻസും ടീഷർട്ടും ധരിച്ച ഒരാൾ ഇറങ്ങി. അവന്റെ ദൃഢമായ ശരീരവും അതിലെ മസിലുമെല്ലാം ആ ടീഷർട്ടിൽ തെളിഞ്ഞു കാണാമായിരുന്നു. അവന്റെ കണ്ണുകൾ ചുറ്റുമെന്തോ തിരിയുമ്പോഴാണ് ഗാർഡനിൽ അവനെ തന്നെ നോക്കി നിൽക്കുന്നവരെ കണ്ടത്. ആ കൂട്ടത്തിൽ ഗൗരിയെ കണ്ടതും അവന്റെ കണ്ണുകൾ നന്നായി ഒന്ന് വിടർന്നു. സൂര്യേട്ടൻ. ഗൗരി വിറയിലോടെ അത് പറയുമ്പോഴാണ് കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് ഒരാൾ കൂടെ പുറത്തേക്കിറങ്ങിയത്. നിച്ചുവേട്ടൻ. ഗൗരിയുടെ നാവുകൾ ചലിച്ചത് മറ്റാരെങ്കിലും കേട്ടോ എന്ന് പോലും സംശയമാണ്. സൂര്യനെ പോലെ തന്നെ ഒരു ജീൻസും ടീഷർട്ടും തന്നെയാണ് നിച്ചുവും ഇട്ടിരിക്കുന്നത്. അവന്റെ ശരീരത്തും മസിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മുഖത്ത് നിറഞ്ഞ ഗൗരവമാണ്. ആ, നിച്ചുവേട്ടനാണല്ലോ, നിന്നെ കാണാൻ പറ്റാതെ വിഷമിച്ചു വന്നതാകും. അവരെ കണ്ടതും ചിരിയോടെ കാവേരി പറഞ്ഞ കേട്ട് ഞെട്ടലോടെ നിന്ന ഗൗരി കഷ്ടപ്പെട്ട് ഒരു ചിരിയെടുത്ത് മുഖത്തണിഞ്ഞു. ഗൗരി. ഗൗരിയെ കണ്ടതും അവളുടെ അടുത്തേക്ക് വേഗത്തിൽ നടന്നടുത്തുകൊണ്ട് ഗൗരിയുടെ രണ്ട് തോളിലും പിടിച്ച് അമർത്തിക്കൊണ്ട് നിച്ചു ദേഷ്യത്തോടെ വിളിച്ചു. ആ.
പെട്ടെന്നായതുകൊണ്ട് ഗൗരി വേദന കൊണ്ടൊന്ന് വിളിച്ചുപോയി. അത് കണ്ടതും നിച്ചുവിന്റെ കയ്യിൽ നിന്ന് അയയുകയും അവന്റെ കണ്ണുകൾ ഒന്ന് വിടരുകയും ചെയ്തത് കാണി നിറയാൻ തുടങ്ങുന്ന കണ്ണുകൾ ഗൗരി താഴ്ത്തി പിടിച്ചു. ആ വീട് നിച്ചു അവളെ, ഗൗരിക്ക് വേദനിക്കുന്നത് കണ്ടില്ലേ? വേഗത്തിൽ തന്നെ നിച്ചുവിന്റെ കൈകൾ ഗൗരിയിൽ നിന്നും എടുത്തു മാറ്റി സൂര്യ അവളെ ഇടുപ്പിലൂടെ തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. അത് കണ്ടതും കാവേരിയുടെ മുഖം ഒന്ന് മാറി. അവൾക്ക് വല്ലാത്ത നിരാശ തോന്നി. അറിയാം സൂര്യേട്ടന് വേണ്ടി പറഞ്ഞു വെച്ചിരിക്കുന്നതാണ് ഗൗരിയെന്ന്. എന്നാലും തൻ്റെ ഏട്ടത്തിയായിട്ട് അവൾ വരുന്നത് ഒത്തിരി സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ ഓർമ്മയിൽ കാവേരി ഒരു ദീർഘശ്വാസം എടുത്തു. നിന്റെ ഫോൺ എവിടെ ഗൗരി? നിന്നെ ഞാൻ എത്ര വട്ടം വിളിച്ചു, എപ്പം നോക്കിയാലും ഒരു സ്വിച്ച് ഓഫ്. നിച്ചു ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. ഞാൻ ഫോൺ കയ്യിലും താഴെ പോയേട്ടാ. ഗൗരി അവനെ ദയനീയമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇങ്ങനെ അവളെ വഴക്ക് പറയാതെ നിച്ചു ഏട്ടാ, ദേ കണ്ടില്ലേ ഇപ്പൊ തന്നെ കരയുന്നും പറഞ്ഞു നിൽക്കുന്നത്. ഗൗരിയുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണ് കണ്ടതും ഒരു ചിരിയോടെ ശ്രാവണി പറഞ്ഞു കേട്ട് നിച്ചു തന്റെ ദേഷ്യം കുറച്ചുകൊണ്ട് ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അത് പിന്നെ ഇവളെ വിളിച്ചിട്ട് കിട്ടാതെയാകുമ്പോൾ ദേഷ്യം വരില്ലേ കാവേരി? ഗൗരി ഞങ്ങൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതെന്ന് നിനക്കറിയാഞ്ഞിട്ടാ അല്ലേ സൂര്യ? നിച്ചു ഒരു ചിരിയോടെ ഗൗരിയുടെ ഇപ്പുറത്തുനിന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സൂര്യന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പിന്നല്ലാതെ, സൂര്യൻ പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചു. അവൾ പുഴു അരിച്ചതുപോലെ ഒന്ന് അറച്ചുപോയി. എങ്കിലും കാവേരിയും ശ്രാവണിയും മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് കുതിരി മാറാനും പറ്റാതെ വന്നു. നിങ്ങൾ നിങ്ങളിന്ന് തിരിച്ചു പോകില്ലേ? ഗൗരി അവിടെ രണ്ടുപേരുടെയും കയ്യിൽ നിന്നും വീർപ്പ് മുട്ടിക്കൊണ്ട് ചോദിച്ചു പോയി. ഇന്ന് പോകാനോ? നല്ല കഥയായി. എന്തായാലും കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. മാത്രമല്ല ഇവിടെയെല്ലാം ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി അല്ലേ സൂര്യ? നിച്ചു പറഞ്ഞത് കേൾക്കെ സൂര്യൻ ഗൗരിയെ കണ്ണുകൾ കൊണ്ട് നുഴിഞ്ഞുകൊണ്ട് പതിയെ ചിരിച്ചു. അത് അത് പറ്റില്ലേട്ടാ, ഇവിടെ ഒത്തിരി പേരുള്ളതല്ലേ, ഇവിടെയുള്ളവർക്കൊക്കെ അത് ബുദ്ധിമുട്ടാകില്ലേ? തന്റെ പരിഭ്രമം പുറത്തു കാട്ടാതെ ഗൗരി ചോദിച്ചു. ഒന്ന് പോ പെണ്ണെ, ഞാൻ വീട്ടിലെല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ചിലപ്പോൾ നിന്റെ ഏട്ടൻ ഇങ്ങോട്ട് വരുമെന്നും. രണ്ട് ദിവസം അടുപ്പിച്ച് നിന്നെ കണ്ടില്ലെങ്കിൽ നിച്ചുവേട്ടനത് വിഷമം തന്നെയാണെന്ന് എനിക്കറിയില്ലേ? ഗൗരിയുടെ വാക്ക് കേട്ടതും അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് കാവേരി പറഞ്ഞു. അത് കേട്ട് നിച്ചു ഒന്ന് ചിരിച്ചു. കണ്ടില്ലേ, കാവേരിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന്. ഇനിയിപ്പോൾ ഇവിടെയുള്ളവർക്ക് പ്രശ്നമുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ തിരിച്ചു പോകാം. എന്തായാലും മോൾക്ക് ലീവ് തന്നെയാണല്ലോ, അപ്പം നമുക്ക് വെറുതെ ചുറ്റിയടിക്കാം. ഗൗരി നോക്കിയ ഒരു കണ്ണിറുക്കി ചിരിയോടെ സൂര്യ പറഞ്ഞത് കേൾക്കെ ഗൗരി വിളറി വെളുത്തുകൊണ്ട് നിന്നുപോയി. അതൊന്നും വേണ്ടി വരില്ല സൂര്യേട്ടാ, എന്തായാലും നിങ്ങൾ അകത്തേക്ക് വാ, ഞാൻ എല്ലാവരോടും ഇതൊന്ന് പറയട്ടെ. കാവേരി സന്തോഷത്തോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഞങ്ങൾ രണ്ടാളും ഗൗരി മോളോട് അല്പമൊന്ന് സംസാരിക്കട്ടെ കാവേരി, എന്നിട്ട് അകത്തേക്ക് വരാം. നിച്ചു പറഞ്ഞത് കേൾക്കെ തല കുലുക്കിക്കൊണ്ട് ശ്രാവണിയുമായി കാവേരി അകത്തേക്ക് നടന്നു. ഫോൺ പൊട്ടിച്ചാൽ ഏട്ടൻ ഇങ്ങോട്ട് വന്ന് എൻ്റെ മോളെ കാണുമല്ലോ, അത് ഏട്ടൻ്റെ കുട്ടി മറന്നു പോയതാണോ? കാവേരി പോകുന്നത് പേടിയോടെ നോക്കി നിൽക്കുന്ന ഗൗരിയെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നിച്ചു ചോദിച്ച കേട്ട് അവൾ നിറഞ്ഞ കണ്ണോടെ അവനെ നോക്കി. എന്തിനാ നിച്ചുവേട്ടാ എന്നോടിങ്ങനെ? ഞാൻ ഏട്ടൻ്റെ പെങ്ങളാണ്, സ്വന്തം ചോര.
ഗൗരിയുടെ ചുണ്ടുകളൊന്ന് വിതുമ്പി. ഓഹ്, ഇതാണ് ഇതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഇങ്ങനെ മുഖമെല്ലാം ചുവപ്പിച്ച് ഈ ചുണ്ടുകൾ വിറപ്പിച്ച് എൻ്റെ മുന്നിൽ നിൽക്കുന്ന നിന്നെ കാണുമ്പോൾ ഞാൻ സ്നേഹിക്കാതിരിക്കുന്നത് എങ്ങനെയാ മോളെ? അല്ലടാ സൂര്യ. വല്ലാത്തൊരു ഭാവത്തോടെ നിച്ചു പറഞ്ഞത് കേട്ട് സൂര്യൻ അവളെന്ന് അടിമുടി നോക്കിക്കൊണ്ട് താടി തടവി. രണ്ടുപേരുടെയും ഇടയിൽ പേടിയോടെയും അറപ്പോടെയും നിൽക്കുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ ഒരു രക്ഷയ്ക്ക് ചുറ്റും അലഞ്ഞു. നീ ഇത് ആരെയും മോളെ നോക്കുന്നത്? അതും ഞങ്ങളിങ്ങനെ നിന്റെ അടുത്തുള്ളപ്പോ? ഗൗരിയുടെ പേടിയോടുള്ള നോട്ടം കണ്ടതും ഒരു ചിരിയോടെ നിച്ചു ചോദിച്ചു. അത് പിന്നെ നമ്മുടെ അടുത്തുനിന്നും ഇവളെ ആരെങ്കിലും രക്ഷിക്കാൻ വരുമോ എന്ന് നോക്കുന്നതാകും നിച്ചു. സൂര്യൻ പറഞ്ഞു കേട്ട് നിച്ചു ഒന്ന് ചിരിച്ചു. ആണോ ഗൗരി, അങ്ങനെയാണോ? നിച്ചു ഗൗരിയുടെ മുഖത്തിന് അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് രഹസ്യമായി ചോദിച്ചു. അവൾ നിറഞ്ഞ കണ്ണോടെ അവനെ മുഖമുയർത്തി നോക്കി. അങ്ങനെ ആരും ഞങ്ങളുടെ അടുത്തുനിന്നും നിന്നെ രക്ഷിക്കില്ലല്ലോ ഗൗരി. പിന്നെ നിന്നെ കൊല്ലാനൊന്നും അല്ലല്ലോ, സ്നേഹിക്കാനല്ലേ ഞങ്ങൾ ക്ഷണിക്കുന്നത്. അതും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്. നിച്ചു അവളുടെ ചെവിയിലായി മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞത് കേൾക്കെ ഗൗരി അറപ്പോടെ വിറയ്ക്കുന്ന ശരീരത്തോടെ അവനെ പിന്നിലേക്ക് തള്ളി നീക്കി. ആ ദേ നോക്കു സൂര്യ, ഗൗരി മോൾക്ക് ശൗര്യമൊക്കെ വച്ചിരിക്കുന്നു. എന്നെ തള്ളി മാറ്റിയത് നീ കണ്ടില്ലേ? ഒരു പുച്ഛത്തോടെ നിച്ചു പറഞ്ഞത് കേൾക്കെ ഗൗരി ഭയത്തോടെ അവരെ നോക്കി. എന്നോട് എന്തിനിങ്ങനെയൊക്കെ? നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഉപദ്രവവും ചെയ്തില്ലല്ലോ ഞാൻ. ഗൗരി തൻ്റെ ഏങ്ങൽ ഒതുക്കാൻ ശ്രമിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ എന്ത് പറയും ഗൗരി? നിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒത്തിരി ഇഷ്ടാ. ആ ഇഷ്ടം ജീവിതകാലം മുഴുവനും ഉണ്ടാവുകയും ചെയ്യും. ഇതൊക്കെ മറ്റുള്ളവരുടെ കണ്ണിൽ തെറ്റാണെങ്കിലും ഞങ്ങൾക്കിത് ഒരു തെറ്റല്ല. തൽക്കാലം കരഞ്ഞത് ഇത്രയും മതി. അല്ലെങ്കിൽ ഇവിടെയുള്ളവർക്ക് സംശയം തോന്നില്ലേ? അതെന്തായാലും നിന്റെ നല്ലതിനായിരിക്കില്ലല്ലോ. ഇപ്പൊ അവരെയെല്ലാം കാണാൻ നമുക്ക് അകത്തേക്ക് പോകാം. നിച്ചു പറഞ്ഞു കേട്ട് ഗൗരി വെറുപ്പോടെ അവരിൽ നിന്ന് മുഖം തിരിച്ചു. അത് കണ്ടൊരു ചിരിയോടെ സൂര്യ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇവിടെ വന്നതിന് ശേഷം ഗൗരിക്കല്പം ധൈര്യം കൂടിയിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയം നിച്ചു. ഗൗരി എന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിച്ചുവിനോടായി സൂര്യ ചിരിയോടെ പറഞ്ഞു കേട്ടതും അവൾ അവന്റെ പിടിയിൽ നിന്നും പുറത്ത് കടക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കി. വേണ്ട ഗൗരി, എൻ്റെ അടുത്ത് ശക്തി പ്രയോഗിക്കാൻ നിൽക്കരുത്, നീ തോറ്റു പോവുകയുള്ളൂ നീ. അവളെ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചുകൊണ്ട് സൂര്യ അമർഷത്തോടെ പറഞ്ഞു കേട്ടതും നിറഞ്ഞ കണ്ണുകളോടെ ഗൗരി അങ്ങനെ തന്നെ നിന്നുപോയി. വാ സൂര്യ, എന്തായാലും ഇതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ. അകത്തേക്ക് പോയി എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. ഒന്ന് രണ്ടാഴ്ച എന്തായാലും ഇവിടെ നമുക്ക് തങ്ങാം, നല്ല രസമായിരിക്കും. നിച്ചു ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞത് കേൾക്കെ സൂര്യ തല കുലുക്കിക്കൊണ്ട് ഗൗരിയും കൊണ്ട് അകത്തേക്ക് നടന്നു. ഞങ്ങൾ ഇവിടെ തങ്ങുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഗൗരിയും കൊണ്ട് പൊയ്ക്കോളാം. എനിക്ക് എൻ്റെ പെങ്ങളെ രണ്ട് ദിവസം കാണാതിരിക്കുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. നിച്ചു ആ കുടുംബത്തിലെ ചുറ്റുമിരിക്കുന്നവരെ എല്ലാവരെയും നോക്കി ഒരു ചിരിയോടെ പറഞ്ഞത് കേൾക്കെ ഗൗരിയുടെ ചുണ്ടിൽ പുച്ഛത്തോടെയുള്ള ഒരു ചിരി വിരിഞ്ഞു. അത് പക്ഷെ ആരും കാണാതെ അവൾ ഒതുക്കി പിടിച്ചു. ഇവിടെ ഇപ്പോൾ ആർക്കാ ഒരു ബുദ്ധിമുട്ട്? ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ മുറികളുണ്ട്. അതിലൊരെണ്ണം നിങ്ങൾക്ക് തന്നെന്ന് കരുതി ഇവിടെ ഇപ്പോൾ എന്തുണ്ടാകാനാ? മുത്തശ്ശൻ ചെറു ചിരിയോടെ എന്നാൽ ഗൗരവത്തിൽ പറഞ്ഞത് കേൾക്കെ നിച്ചുവും സൂര്യയും പരസ്പരം ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. എന്തായാലും യാത്രയൊക്കെ കഴിഞ്ഞു വന്ന സ്ഥിതിക്ക് നിങ്ങൾ രണ്ടാളും മുറിയിൽ വിശ്രമിച്ചോളൂ.
കാവേരി, ഇവർക്കുള്ള റൂം കാണിച്ചു കൊടുക്ക്. എന്നിട്ട് എന്താ കുടിക്കാൻ വേണ്ടെന്ന് വെച്ചാ അവിടേക്ക് എത്തിച്ചു കൊടുക്ക്. മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് കാവേരി നോക്കിയതും അവൾ അനുസരണയോടെ തല കുലുക്കി. വാ ഏട്ടന്മാരെ, മുകളില റൂം കൂടുതലുള്ളത്, അവിടെ പോരെ? കാവേരി മുകളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു കേട്ടതും സൂര്യൻ നിച്ചുവും പതിയെ എഴുന്നേറ്റു. അതിനിപ്പോ എന്താ, അവിടെ തന്നെ മതി. അവർ പറഞ്ഞു കേട്ടതും കാവേരി ശ്രാവണിയും കൊണ്ട് മുകളിലേക്ക് നടന്നു. ഗൗരിയെ സൂര്യയും നിച്ചുവും ചേർന്ന് രണ്ട് കൈകളിലുമായി പിടിച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് അവരോടൊപ്പം പോകാൻ പറ്റിയില്ല. എന്തായാലും നിങ്ങൾ അല്പം ഒന്ന് വിശ്രമിക്ക്, ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വാ ഗൗരി. കാവേരി അവരെ രണ്ടുപേരെയും റൂമിലാക്കി അവരോടായി പറഞ്ഞുകൊണ്ട് ഗൗരിയെ വിളിച്ചതും അവൾ വേഗത്തിൽ തന്നെ കാവേരിയോടൊപ്പം പുറത്തേക്കിറങ്ങി. പോട്ടെ നിച്ചു, എന്തായാലും ഗൗരി ഇവിടെ തന്നെ ഉണ്ടല്ലോ. തൽക്കാലം നീ ഇന്ന് ഫ്രഷായി വരാൻ നോക്ക്. ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്തതിൻ്റെ നല്ല ക്ഷീണവുമുണ്ട്, അല്പമൊന്ന് ഉറങ്ങണം. ഗൗരി പോകുന്നു നോക്കി ദേഷ്യത്തോടെ നിൽക്കുന്ന നിച്ചുവിൻ്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് സൂര്യ പറഞ്ഞത് കേൾക്കെ അവന് തല കുലുക്കി. ഭ മോനെ, സ്വന്തം പെങ്ങള് കൊച്ചിനെ തന്നെ കൂട്ടി കൊടുക്കുന്നോടാ. ഒരു ഉറക്കമെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി താഴേക്കിറങ്ങുമ്പോഴാണ് സൂര്യ നിച്ചുവും വീറോടെയുള്ള ഒരു ശബ്ദം കേൾക്കുന്നത്. പെട്ടെന്നായതുകൊണ്ട് രണ്ടുപേരും ഒന്ന് നടുങ്ങിപ്പോയി. എന്താ സൂര്യ അത്? നിച്ചു സംശയത്തോടെ മുന്നോട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. വാ പോയി നോക്കാം. സൂര്യ താഴേക്ക് നോക്കാൻ ശ്രമിച്ചുകൊണ്ട് വേഗത്തിൽ സ്റ്റെപ്പ് ഓടിയിറങ്ങി. കൂടെ തന്നെ നിച്ചുവും. അവിടെയെങ്ങും ആരെയും കാണാതെ അവർ രണ്ടുപേരും മുറ്റത്തേക്ക് ഇറങ്ങി നിന്നു. അവിടെയാണെങ്കിൽ ആ വീട്ടിലെ എല്ലാവരും ഒരു വശത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അത് കണ്ട് അവരുടെ കണ്ണുകളും അങ്ങോട്ട് പോയി. താഴെ വീണ് കിടക്കുന്നവന്റെ തുടയിടക്കിൽ അമർത്തി ചവിട്ടിക്കൊണ്ട് അവനെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ഉയർത്തിക്കൊണ്ട് രൗദ്രഭാവത്തിൽ നിൽക്കുന്ന വീരനെ കണ്ടതും അവർ രണ്ടുപേരും ഒരു ഞെട്ടലോടെ അത് നോക്കി നിന്നുപോയി. വീരന്റെ ദേഷ്യം കൊണ്ട് ചുവന്നും വലിഞ്ഞു മുറുകിയ മുഖവും ദേഷ്യത്തിന്റെ ഫലമായി ഉയർന്നു നിൽക്കുന്ന അവന്റെ കൈകളിലെയും കഴുത്തിലെയും ഞരമ്പുകളും കാണെ ഉമ്മിനീരിറക്കിക്കൊണ്ട് അവനെ തന്നെ നോക്കിപ്പോയി സൂര്യ. സ്വന്തം പെങ്ങളെ വിറ്റ് ജീവിക്കാൻ നിനക്കെങ്ങനെ മനസ്സ് വന്നടാ? ഇങ്ങനെയുള്ള നീയൊക്കെ ജീവിക്കുന്നതിലും ഭേദം മരിക്കുന്നതാണ്. വീരൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണെന്ന് തോന്നി അവിടെ നിൽക്കുന്ന എല്ലാവർക്കും. ഇങ്ങനെ ഒരാൾ ഇവിടെയുള്ള കാര്യം നമ്മൾ അറിഞ്ഞില്ലല്ലോ സൂര്യ, ഇത് പ്രശ്നമാകുമെന്ന് തോന്നുന്നു. നിച്ചു ഒരു സ്വകാര്യം പോലെ സൂര്യയുടെ ചെവിയിൽ പറഞ്ഞതും അവനത് സമ്മതിക്കും പോലെ ഒന്ന് തലകുലുക്കി. പിന്നെ വേഗത്തിൽ ഗൗരി നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി. അവളാണെങ്കിൽ കാവേരിയുടെയും ശ്രാവണിയുടെയും കൈകളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പേടിയുടെ ചുമരിൽ ചാരി നിൽക്കുകയാണ്. അത് കണ്ടതും സൂര്യയ്ക്ക് അല്പം സമാധാനം തോന്നി. അവനോട് അവളുടെ കണ്ണിൽ പ്രത്യേകിച്ച് സ്നേഹമൊന്നും കാണുന്നില്ലല്ലോ. അതോർത്തുകൊണ്ട് അവനൊരു ദീർഘശ്വാസം എടുത്തു. ഒന്നുമില്ല ഗൗരി, നിങ്ങനെ കിടന്ന് പേടിക്കാതെ. ഇനിയിപ്പോൾ വിറച്ചോണ്ട് നിൽക്കുന്ന നിന്നെ കണ്ടായിരിക്കും ഏട്ടന് ദേഷ്യം തുടങ്ങുന്നത്. മുന്നിലുള്ള അടി നോക്കി വിറയിലോടെ നിൽക്കുന്ന ഗൗരിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് കാവേരി പറഞ്ഞത് കേൾക്കെ ഗൗരി അവളെ ഞെട്ടലോടെ നോക്കി. പേടിക്കാതെ ശരീരത്തിന്റെ വിറയിലൊന്നുമില്ലാതെ നേരെ നിൽക്കണമെന്നുണ്ട്, പക്ഷൊട്ടും പറ്റാത്തത് കൊണ്ടാണ് ഗൗരി മനസ്സിൽ ആലോചിച്ചുകൊണ്ട് കാവേരി ദയനീയമായി നോക്കി.
കാര്യമില്ലാതെ ഏട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. നീയും കേട്ടതല്ലേ ഏട്ടൻ വിളിച്ചു പറഞ്ഞത്? കാവേരി പറഞ്ഞു കേട്ടതും ഗൗരി പതി ഒന്ന് മൂളിയെങ്കിലും വീരന്റെ ഭാവം കണ്ടവൾ വീണ്ടും വിറച്ചു തുടങ്ങിയിരുന്നു. വല്ലാതെ പേടി തോന്നുന്ന ഭാവം. ഗൗരി പേടിയോടെ അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി. അപ്പോഴാണ് അവർക്ക് പിന്നിലായി സ്റ്റെപ്പിൽ നിന്നും വീരനെ നോക്കി ഞെട്ടി നിൽക്കുന്ന സൂര്യയും നിച്ചുവിനെയും അവൾ കാണുന്നത്. അത് കണ്ടവൾ ഒന്നുകൂടെ കാവേരിയുടെ ശരീരത്തിലായി ചേർന്ന് നിന്നു. എന്നെ കൊല്ലല്ലേ തമ്പുരാനെ, ഞാനിനി ഇങ്ങനെയൊന്നും ചെയ്യില്ല. പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ ചെയ്തു പോയതാ. വീരന്റെ കാൽച്ചൂട്ടിൽ കിടന്നവൻ അലറി കരച്ചിലോടെ അവന്റെ കാലിൽ ചുറ്റിപ്പിടിച്ചു. ചിന്നായേ, നിനക്ക് പൈസ ആവശ്യമുണ്ടാകുമ്പോൾ വിൽക്കാനുള്ളതാണോടാ ഇവൾ? ഏ, ചെറ്റത്തരം കാണിച്ചിട്ട് കള്ളക്കരച്ചിൽ കരയുന്നോടാ? വീരൻ രൗദ്രഭാവത്തോടെ താഴെ കിടക്കുന്നവനെ ചവിട്ടിക്കൂട്ടുകയാണ്. അത് കണ്ടൊരു പെൺകുട്ടി അവളുടെ അമ്മയുടെ മാറിൽ വീണ് കരയുന്നുണ്ട്. ഗൗരി അവളെ ഒന്ന് നോക്കി. സ്വന്തം സഹോദരൻ ആർക്കോ വിൽക്കാൻ ശ്രമിച്ചവൾ. വീരന്റെ സംസാരത്തിൽ നിന്നും ഗൗരിക്ക് അത്രയും മനസ്സിലായി. അവൾക്ക് ആ കുട്ടിയോട് കരുണ തോന്നി. അവളെക്കാൾ മോശം അവസ്ഥയാണ് തനിക്കെന്ന് ഓർത്തതും ഗൗരിക്കൊന്ന് ചിരിക്കാൻ തോന്നി. ഞാനല്ലാതെ നിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടായാൽ അറിയാലോ ഞങ്ങളെ നിനക്ക്. തൊട്ടടുത്തുമുള്ള മുരളിച്ചയോടുള്ള ശബ്ദം. ഒപ്പം ആ ശരീരത്തിൽ ഗൗരിയെ വലിച്ചടുപ്പിച്ചതും ആലോചിക്കുന്നതും മറന്നുകൊണ്ട് അവൾ പേടിയോടെ തിരിഞ്ഞു നോക്കി. അവിടെ അവളെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി നിൽക്കുകയാണ് സൂര്യ. തൊട്ടടുത്തായി നിച്ചുവുമുണ്ട്. ഗൗരി പേടിയോടെ കാവേരിയും ശ്രാവണിയും ഒന്ന് നോക്കി. അവർ വീരന്റെ അടി കാണാൻ മുന്നിലേക്ക് നീങ്ങി നിൽക്കുന്നുണ്ട്. അത് കണ്ടതും അവൾക്ക് പേടി തോന്നി. ഉമ്മിനീരിറക്കിക്കൊണ്ട് അവൾ സൂര്യയെ പേടിയോടെ നോക്കി. പിന്നെ അവന്റെ പിടിയിൽ നിന്നും പുറത്തു വരാൻ ശ്രമം തുടങ്ങി. പക്ഷെ അവന്റെ കൈക്കുള്ളിൽ നിന്ന് പുറത്തു വരാൻ ഗൗരിക്ക് പറ്റിയില്ല. അടങ്ങി നിൽക്കടി ഇവിടെ. ഇപ്പോൾ ഇവിടെ വെച്ച് നിന്നെ തൂക്കിയെടുത്തു കൊണ്ടുപോകും ഞാൻ. പിന്നെ നിന്നെ മൊത്തത്തിലെന്ന് അറിഞ്ഞിട്ട് ഞാൻ പിന്മാറൂ. സൂര്യ അവളുടെ ചെവിയിലായി പറഞ്ഞത് കേൾക്കെ ഗൗരി പിടച്ചിലോടെ അവനെ നോക്കി. സത്യം വല്ലാതെ കൊതി തോന്നിപ്പോവുക ഗൗരി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് വശ്യമായ ഭാവത്തോടെ സൂര്യ പറഞ്ഞത് കേൾക്കെ കണ്ണുകൾ രണ്ടും മുറുക്കി അടച്ചു കളഞ്ഞു അവൾ. വെപ്രാളം കാണിക്കല്ലേ സൂര്യ, നമുക്ക് ആസ്വദിച്ച് കഴിക്കാനുള്ളത് തന്നെയല്ലേ ഇവൾ. നീ ഇങ്ങനെ എൻ്റെ മോളെ പേടിപ്പിക്കല്ലേ. ഗൗരിയുടെ മറുവശം വന്ന് അവളിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് നിച്ചു പറഞ്ഞത് കേൾക്കെ ഗൗരി അപ്പം മരിച്ചു വീണിരുന്നു എങ്കിലെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയി. നീ പറ, എന്താ ഈ മോന് കൊടുക്കേണ്ടത്? അതാണെങ്കിലും നിനക്ക് തീരുമാനിക്കാം. വീരന്റെ ദേഷ്യവും ഗൗരവവും നിറഞ്ഞ ദൃഢമായ ശബ്ദം. അത് കേട്ടതും ഗൗരിയുടെ കണ്ണുകൾ വീണ്ടും അവനിലേക്ക് നീണ്ടു. അവിടെ പേടിച്ചു നിൽക്കുന്ന പെൺകുട്ടിയോടായി പറയുകയാണ് അവൻ. കൊല്ലണ്ട തമ്പുരാനെ, സ്വന്തം സഹോദരിയെ വിൽക്കാൻ നോക്കിയവൻ രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കരുതിനി, ഇഴഞ്ഞു നടക്കണം. ആ പെൺകുട്ടിയുടെ കണ്ണുനീർ നിറഞ്ഞ കണ്ണിലേക്ക് ഗൗരി ഉറ്റുനോക്കി. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു അവിടെ. തനിക്കില്ലാതെ പോയതും അതാണ്. ഗൗരി സ്വയം ഒരു പുച്ഛത്തോടെ ആലോചിച്ചു. ഓ പിന്നെ ചുമ്മാ ആൾക്കാരുടെ മുന്നിൽ ഷോ കാണിക്കാനുള്ള അടവ്. ഇതിപ്പോ നീ നോക്കിക്കോ, ഇവനോട് ഈ തവണ ക്ഷമിച്ചേക്ക് എന്നയാൾ പറയും. മുന്നിൽ നടക്കുന്നത് നോക്കിയൊരു പുച്ഛത്തോടെ സൂര്യ നിച്ചുവിനോടായി പറഞ്ഞു. അതിന് അവനും ചിരിയോടെ തലയാട്ടി.
എന്തായാലും അതങ്ങോട്ട് പോയി കാണാം. എല്ലാവരും അവിടെയല്ലേ നിൽക്കുന്നേ? നിച്ചു മുന്നിലേക്ക് ചൂണ്ടി പറഞ്ഞ കേട്ടതും ഗൗരിയും ഒന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് സൂര്യ അവിടേക്ക് നടന്നു. കൂടെ നിച്ചുവും. അങ്ങോട്ട് മാറി നിൽക്കുക കുട്ടികളെ, അങ്ങോട്ട് അടുത്തേക്കൊന്നും പോകണ്ട. ദേഷ്യം വന്നാൽ പിന്നെ മുന്നും പിന്നെ നോക്കില്ല വീരൻ കുഞ്ഞ്. മുറ്റത്ത് നിൽക്കുന്ന വീരൻ്റെ അടുത്തേക്ക് പോകാൻ നിന്ന സൂര്യയും നിച്ചുവിനെയും അവിടുത്തെ കാര്യസ്ഥൻ ഒന്ന് തടഞ്ഞു. ഓ, എങ്കിലതൊന്ന് കാണണമല്ലോ ചേട്ടാ. ഞങ്ങൾ അത്രയ്ക്ക് കുറഞ്ഞ പുള്ളികളൊന്നുമല്ല. നിങ്ങളുടെ വീരനേക്കാൾ ആൾബലവും തൻ്റേടവും ഞങ്ങൾക്കുണ്ട്. ഇവിടെ ഈ ഗ്രാമത്തിലെ മണ്ടന്മാരായ നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ പൊടിയിടുന്നത് പോലെയല്ല ഞങ്ങൾ. അതുകൊണ്ട് ചേട്ടൻ അങ്ങോട്ട് മാറി നിൽക്ക്. ആ കാര്യസ്ഥനെ നെഞ്ചിൽ പിടിച്ച് പുറകിലേക്ക് നീക്കി നിർത്തിക്കൊണ്ട് സൂര്യ പറഞ്ഞത് കേൾക്കെ നീച്ചു ഒന്ന് ചിരിച്ചു. വാടാ, അവൻ്റെ ഷോ ഒന്ന് പൊളിച്ച് കയ്യിൽ കൊടുക്കണം. വീരൻ്റെ ഗാംഭീര്യം നിറഞ്ഞ മുഖത്തേക്ക് അസൂയയോടെ നോക്കി സൂര്യ പറഞ്ഞത് കേൾക്കെ നിച്ചു തല കുലുക്കി ഏറ്റവും മുന്നിലായി പോയി നിന്നു. ഒപ്പം ഗൗരിയും ഉണ്ടായിരുന്നു. അവരിൽ നിന്നും മാറാൻ അവൾ നോക്കിയെങ്കിലും അവളെ മുറുക്കെ പിടിച്ചിരുന്നു രണ്ടുപേരും. കേട്ടില്ലേ നിന്റെ സഹോദരി പറഞ്ഞത്, നിന്റെ കാലം കെടുക്കാൻ. എന്താ ഞാനങ്ങനെ ചെയ്യട്ടെ? വീരൻ താഴെ കിടക്കുന്നവൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഒരു പരിഹാസത്തോടെ ചോദിച്ചു. വേണ്ട വേണ്ട തമ്പുരാനെ, ഞാനിനി ഇങ്ങനെയൊന്നും ചെയ്യില്ല. പണം കണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോയതാണ്. വേണമെങ്കിൽ ഞാനിവളെ കാല് പിടിക്കാം. താഴെ കിടക്കുന്നവൻ മരണം മുന്നിൽ നിൽക്കുന്നത് പോലെ വിറച്ചു പറഞ്ഞുകൊണ്ട് അടുത്ത ഇത് കണ്ടു നിൽക്കുന്ന പെങ്ങളുടെ കാലിലായി തൊടാൻ കൈകൾ നീട്ടി. ഇനിയിപ്പോ ഒരു തവണ ക്ഷമിക്കാമെന്ന് പറഞ്ഞ് അയാളെ വെറുതെ വിടും. കണ്ടില്ലേ ആ പെണ്ണിൻ്റെ കാലിലൊക്കെ തൊട്ട് മാപ്പ് പറയുന്നത്. സൂര്യ വീണ്ടും നിച്ചുവിനോട് അടക്കത്തിൽ പറഞ്ഞു. അവരുടെ അധികം ദൂരെയല്ലാതെയാണ് വീരൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വീരന്റെ മുഖത്തെ ഓരോ ഭാവങ്ങളും ഗൗരിക്ക് നന്നായി കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഭയത്തോടെയാണ് മുന്നിലേക്ക് നോക്കി നിൽക്കുന്നത്. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നത് അവൾക്കറിയില്ലായിരുന്നു. മുന്നിലൊരു കാലില്ലാതെ കിടന്ന് പിടയുന്നവനെ സൂര്യ നിച്ചും വിശ്വാസം വരാത്ത രീതിയിൽ ഞെട്ടി നോക്കി. പിന്നെ അവിടെ നോട്ടം നീണ്ടൊരു വാൾ പിടിച്ചു നിൽക്കുന്ന വീരന്റെ മുഖത്തായി പതിഞ്ഞു. ആരെയും നിഗ്രഹിച്ച് കളയും എന്നതുപോലെയുള്ള വല്ലാത്തൊരു ഭാവം. അത് കണ്ട് അവർ പരസ്പരം ഒന്ന് നോക്കി. താഴെ കിടന്നവൻ പിടയുമ്പോൾ തന്നെ വീരൻ അവന്റെ മറ്റേ കാലം വെട്ടിയെടുത്തിരുന്നു. ചാവാതെ നോക്കണം. തന്റെ വാക്കിനായി കാതോർത്ത് നിൽക്കുന്നവർക്ക് നേരെ ചോര പുരണ്ട വാൾ നീട്ടിക്കൊണ്ട് വീരൻ പറഞ്ഞത് കേൾക്കെ അവർ അനുസരണയോടെ തല കുലുക്കി. ചോരയിൽ കിടന്ന് പിടയുന്ന രൂപം കാണെ തന്റെ കണ്ണിൽ ഇരുട്ട് പടരുന്നത് പോലെ തോന്നി ഗൗരിക്ക്. ശക്തിയില്ലാതെ താഴേക്ക് വീഴാൻ നിൽക്കുമ്പോൾ കണ്ടു തലയെടുപ്പോടെ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന എല്ലാവരുടെയും വീരൻ തമ്പുരാനെ. അത് കണ്ടുകൊണ്ട് അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു വന്നു.